സൂറ അൽ ഇസ്റാ മാതൃകാ ചോദ്യങ്ങൾ ഭാഗം 2. 1. അതിൻ്റെ പരിസരം നാം അനുഗ്രഹിച്ചിരിക്കുന്നു. ഏതിൻ്റെ? ഉത്തരം മസ്ജിദുൽ അക്സയുടെ. 2. നാലാമത്തെ ആയത്തിലുള്ള അൽ കിതാബ് ലൗഹുൽ മഹ്ഫൂളാണ് എന്ന് പറഞ്ഞതാര്? ഉത്തരം ഇമാം ഖുർത്തുബി. 3. അഞ്ചാമത്തെ ആയത്തിൽ പറയുന്ന ഉലി ബഅസിൻ ശദീദിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഉത്തരം അസീറിയക്കാരും ബാബിലോണിയക്കാരും. 4. ഇസ്രാ യാത്രക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച ബുറാക്കിനെ യാത്രക്കൊടുവിൽ ബന്ധിച്ച മതിലിനെ ഇന്ന് അറിയപ്പെടുന്ന പേരെന്ത്? ഉത്തരം ബുറാക്ക് മതിൽ. 5. ശത്രുക്കൾക്കെതിരെ വിജയിക്കാൻ അവസരം നൽകി എന്നതുകൊണ്ട് ആരെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം താലൂത്തിനെ കൊണ്ട്. 6. ഒന്നാം ഘട്ട കുഴപ്പകാലത്ത് ഇസ്രായേൽക്കെതിരെ പോരാടിയത് ആരാണെന്നാണ് ഇബ്നു കസീർ പറയുന്നത്? ഉത്തരം ബാബിലോണിയൻ രാജാവ് നെബുക്കദ്നസർ. 7. ഇസ്രായേലരുടെ സുവർണ കാലഘട്ടത്തിൽ അവരെ ഭരിച്ചിരുന്നത് ആരായിരുന്നു? ഉത്തരം താലൂത്ത്, ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം. 8. രണ്ടാം വാഗ്ദാനത്തിൻ്റെ സന്ദർഭമായപ്പോൾ നിങ്ങളുടെ മേൽ ശത്രുക്കൾക്ക് ആധിപത്യം നൽകി. ഇവിടെ പറയുന്ന ശത്രു സമൂഹം ആരെല്ലാമാണ്? ഉത്തരം പേർഷ്യക്കാരും റോമക്കാരും. 9. രണ്ടാമത്തെ കുഴപ്പകാലത്ത് വധിക്കപ്പെട്ട പ്രവാചകൻ ആരായിരുന്നു? ഉത്തരം യഹ്യാ നബി അലൈഹിസ്സലാം. 10. ജെറൂസലേം റോമൻ ചക്രവർത്തിമാർ കീഴടക്കിയത് എന്നാണ്? ഉത്തരം ക്രിസ്താബ്ദം 70. 11. റോമക്കാരുമായുള്ള യുദ്ധത്തെ തുടർന്ന് ഇസ്രായേലരെ എവിടേക്കാണ് നാടുകടത്തിയത്? ഉത്തരം ഈജിപ്തിലേക്ക്. 12. അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്ന ജനത്തിനുള്ള ഏത് തടവറയെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം നരകം. 13. അന്നലഹും അജ്റൻ കബീറ അടിവരയിട്ട പദത്തിൻ്റെ ആശയമെന്ത്? അജ്റൻ കബീറ. ഉത്തരം സ്വർഗം. 14. അജൂൽ എന്നതിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം ധൃതി കൂട്ടുന്നവൻ. 15. വർഷത്തിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? അസ്സിനീൻ. 16. ശകുനം എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദം? ഉത്തരം ത്വാഇറഹു.
17. ഇഖ്റ കിതാബക 14-ാമത്തെ ആയത്തിൽ പറയുന്ന ഈ കിതാബ് ഏതാണ്? ഉത്തരം മനുഷ്യൻ്റെ കർമ്മരേഖ. 18. സുഖലോലുപർ എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം മുത്രഫീൻ. 19. അൽ മുയസ്സറിൻ്റെ രചയിതാവാര്? ഉത്തരം മുജമ്മ അൽ മലിക് ഫഹദ്. 20. അൽ ആജില എന്നതിൻ്റെ വിപരീത പദമെന്ത്? ഉത്തരം അൽ ആഖിറ. 21. ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ ദുനിയാവാവുക, അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുക, പരലോക പ്രതിഫലത്തെ അവഗണിക്കുക, നിഷേധിക്കുക തുടങ്ങിയ നിലപാടുകൾക്ക് സാങ്കേതികമായി പറയുന്നത്? ഉത്തരം അൽ ആജില. 22. ഉൻളുർ കൈഫ ഫളൽന ബഅ്ലഹും അലാ ബഅ്ൽ അടിവരയിട്ട പദം ആരെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഉൻളുർ എന്ന പദം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. 23. അൽ ദക്കറാത്ത് എന്നതിൻ്റെ വിപരീത പദമേത്? അദ്ദറജാത്ത്. 24. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബ്റ അഹദുഹുമ അടിവരയിട്ട പദത്തിൻ്റെ ഉദ്ദേശമെന്ത്? അൽ കിബർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വാർദ്ധക്യം. 25. സൂറ ഇസ്രായിൽ റഹ്മത്ത് എന്ന പദം എത്ര തവണയുണ്ട്? ഉത്തരം 2 തവണ.